തൃശൂരിൽ K S R T C bus ഇടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയി. തിരുവനന്തപുരത്തെ മ്യൂസിയത്തിലേക്കാണ് പ്രതിമ മാറ്റിയത്. പ്രതിമ പുനഃസ്ഥാപിക്കാൻ രണ്ട് മാസം വേണ്ടിവരുമെന്ന് ശില്പി അറിയിച്ചു. പ്രതിമയുടെ അറ്റകുറ്റപ്പണിക്കായി K S R T C പത്ത് ലക്ഷം രൂപ നൽകും.
നിയന്ത്രണം വിട്ട K S R T C bus ഇടിച്ചു തകർത്ത പ്രതിമ പുനഃസ്ഥാപിക്കുന്നതിനായി അറ്റകുറ്റപ്പണികൾ ഉടൻ ആരംഭിക്കും. പ്രതിമയുടെ നടുഭാഗം വിണ്ട നിലയിലാണ്. തിരുവനന്തപുരത്തെ മ്യൂസിയത്തിലെത്തിച്ച ഉൾഭാഗം വീണ്ടും വെൽഡ് ചെയ്ത് പിടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. രണ്ടു മാസം ഇതിനായി വേണ്ടിവരുമെന്ന് ശില്പി പറഞ്ഞു.
പ്രതീക്ഷിക്കുന്ന പത്തൊമ്പത് ലക്ഷം.
നമ്മൾ അന്നുണ്ടാക്കുന്ന മുപ്പത് ലക്ഷത്തോളമായിരുന്നല്ലോ ഇതിന് ചെലവ് വന്നത്.
ഇരുപത് മുപ്പത് മുപ്പത് ലക്ഷമാണ് ആദ്യം പ്രതിമ ചെയ്തത് പതിമൂന്ന് വർഷത്തിന് മുമ്പേ.
അതിൽ കൂടുതൽ വരില്ലേ? എത്ര എത്ര സമയം എടുക്കും ഇതിന്റെ നിർമ്മാണം?
രണ്ട് മാസം.
ഇതിന്റെ സ്ട്രക്ചറിന് കൃത്യ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടല്ലേ?
അകത്തുണ്ട് ഇടിയുടെ ഇതിൽ. അപ്പോൾ അകത്തെ ജോയിന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഒന്നിൽ നിന്ന് റെഡിയാക്കി.
ഒന്നിനെ പുതിയത് ചെയ്യുമ്പോൾ കാസ്റ്റ് ചെയ്യുന്നില്ല, പുതിയത് ചെയ്യുമ്പോൾ വെൽഡ് ചെയ്ത് കൊണ്ടുവരണം.
അൻപത് ലക്ഷം രൂപയാണ് അറ്റകുറ്റപ്പണിക്ക് പ്രതീക്ഷിക്കുന്നത്. പത്ത് ലക്ഷം രൂപ K S R T C നഷ്ടപരിഹാരമായി നൽകും. തൃശൂർ എം എൽ എ പി ബാലചന്ദ്രന്റെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. കോർപ്പറേഷന്റെ സഹകരണത്തോടു കൂടിയാണ് അറ്റകുറ്റപ്പണി.
അദ്ദേഹത്തിനോട് തന്നെ ഈ പ്രതിമ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നേതൃത്വപരമായ പങ്കുവഹിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അദ്ദേഹം നേരിട്ടെത്തി ഈ സ്ഥലം സന്ദർശിച്ചു. സ്ഥലം സന്ദർശിച്ചതിന് ശേഷം ഒരു എസ്റ്റിമേറ്റ് ഞങ്ങൾക്ക് തരികയുണ്ടായി. അപ്പൊ ആ എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട് പകുതി പണം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി K S R T C നിന്നും നൽകാം എന്ന് നിശ്ചയിച്ചു. ബാക്കി പകുതി പണം തൃശ്ശൂരിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ നിന്ന്, പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കാം എന്ന് നിശ്ചയിച്ചു.
പ്രതിമയ്ക്ക് കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ഇരുമ്പ് പൈപ്പുകൾ കെട്ടിവച്ചാണ് പ്രതിമ മാറ്റിയത്. ലോറിയിൽ പ്രതിമ തിരുവനന്തപുരത്തെത്തിക്കും. പതിമൂന്ന് വർഷം മുൻപ് മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് പ്രതിമ സ്ഥാപിച്ചത്. janam, Thrissur.